ഒരിക്കൽ രത്തൻ ടാറ്റയെ അപമാനിച്ച് ഇറക്കിവിട്ട വലിയ കാർ കമ്പനിയുടെ പേരിനൊപ്പം ടാറ്റ എന്ന് എഴുതി ചേർത്ത് മധുര പ്രതികാരം ചെയ്ത ടാറ്റയെ നിങ്ങൾക്കറിയാമോ? എന്തിനാണ് ഒന്നും അറിയാതെ നിങ്ങൾ പാസഞ്ചർ കാർ ഡിവിഷനിലേക്ക് കടന്നതെന്ന് ചോദിച്ച് സാക്ഷാൽ രത്തൻ ടാറ്റയെ അന്ന് അപമാനിച്ചു. ശേഷം നടന്നത് ചരിത്രം. ഫോർഡിന് ടാറ്റ നൽകിയ ആ മുട്ടൻ പണി. ആ കഥ ആരംഭിക്കുന്നത് 1940-കളിലാണ്. ലോകത്തെ ഏറ്റവും വില കുറഞ്ഞതും വില കൂടിയതുമായ കാറുകൾ ഇറക്കുന്ന വലിയ കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ്. ഇന്ത്യൻ വിപണി കീഴടക്കാൻ ടാറ്റയ്ക്ക് അധികകാലം വേണ്ടി വന്നിട്ടില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് മുൻപ് തന്നെ ടാറ്റ മോട്ടോഴ്സ് സ്ഥാപിതമായിട്ടുണ്ട്. 1954-ൽ ജർമ്മനിയിലെ ഡൈംലർ ബെൻസുമായി ചേർന്ന് ഒരു സംയുക്ത സംരംഭം രൂപീകരിച്ചതിനു ശേഷമാണ് ടാറ്റ ഗ്രൂപ്പ് വാണിജ്യ വാഹന മേഖലയിൽ ചുവടുറപ്പിക്കുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യമാണ് വാഹന വിപണിയിൽ ടാറ്റയുടെ മുതൽക്കൂട്ട്. ഇന്ന് ആ സാമ്രാജ്യം തഴച്ചു വളർന്നിരിക്കുന്നു. ഈ കൂട്ടത്തിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ടാറ്റയുടെ കാർ ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. ഏത് കാറിനാണ് ഫാൻസ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. Range Rover, Jaguar F Type തുടങ്ങിയ പ്രശസ്ത കാറുകളുടെ നിർമ്മാതാക്കളായ ജാഗ്വർ ലാൻഡ് റോവർ വരെ ടാറ്റ മോട്ടോഴ്സിന്റെ പക്കലാണ് നിലവിലുള്ളത്. രത്തൻ ടാറ്റ ഗ്രൂപ്പ് ചെയർമാനായിരുന്ന കാലത്തായിരുന്നു ഫോർഡിൽ നിന്നുള്ള ആ പ്രസിദ്ധമായ ഏറ്റെടുക്കൽ നടന്നത്. വലിയ ഏറ്റെടുക്കലുകൾക്ക് പേരുകേട്ട രത്തൻ ടാറ്റയുടെ കാലത്ത് നടന്ന ഇടപാട് സാധാരണമായൊരു ബിസിനസ് ഇടപാട് മാത്രമായിരുന്നില്ല. ടാറ്റ ഗ്രൂപ്പിനെയും രത്തൻ ടാറ്റയും അപമാനിച്ചുവിട്ട ഫോർഡിനോടുള്ള ടാറ്റ ഗ്രൂപ്പിന്റെ മധുര പ്രതികാരം കൂടിയായിരുന്നു ആ ഏറ്റെടുക്കൽ. ടാറ്റ എസ്റ്റേറ്റ്, ടാറ്റ സുമോ എന്നിവ പാസഞ്ചർ കാറുകൾ ടാറ്റയിൽ നിന്ന് നേരത്തെ വിപണിയിലെത്തിയിരുന്നെങ്കിലും ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ടാറ്റ കാറായിരുന്നു ടാറ്റയുടെ ഇൻഡിക്ക. 1998-ലാണ് ടാറ്റ ചെയർമാനായിരുന്ന രത്തൻ ടാറ്റയുടെ സ്വപ്ന പദ്ധതിയായിട്ട് ഇൻഡിക്ക വിപണിയിലേക്കെത്തുന്നത്. വിപണിയിൽ ക്ലച്ച് പിടിക്കാത്തതോടെ തൊട്ടടുത്ത വർഷം കാർ നിർമ്മാണ പ്ലാന്റ് വിൽപ്പനയ്ക്കുള്ള ശ്രമങ്ങൾ ടാറ്റ മോട്ടോഴ്സ് ആരംഭിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി US കമ്പനിയായ ഫോർഡുമായുള്ള ചർച്ചയിലാണ് രത്തൻ ടാറ്റയ്ക്ക് അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ford പ്രതിനിധികൾ ടാറ്റയുടെ വൈദഗ്ധ്യത്തെ ചോദ്യം ചെയ്യുകയും എന്തിനാണ് പാസഞ്ചർ കാർ ഡിവിഷനിലേക്ക് കടന്നതെന്ന ചോദ്യം ഉന്നയിക്കുകയും ചെയ്തതോടെയാണ് രത്തൻ ടാറ്റ അടക്കമുള്ള ടാറ്റ ഗ്രൂപ്പിലെ പ്രമുഖരടക്കം എല്ലാവരും അപമാനിതരായത്. കാർ ബിസിനസ് ഏറ്റെടുക്കുന്നത് ടാറ്റ ഗ്രൂപ്പിന് ford ചെയ്യുന്ന ഒരു ഉപകാരം എന്നാണ് യോഗത്തിൽ ford പ്രതിനിധികൾ ടാറ്റ ഗ്രൂപ്പ് സംഘത്തെ അറിയിച്ചത്. അന്നത്തെ ford ചെയർമാനായിരുന്ന ബിൽ ford അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ടാറ്റ ഗ്രൂപ്പിന് അപമാനം നേരിട്ടത്. ഇതോടെ ഫോർഡുമായുള്ള എല്ലാ ഇടപാടും രത്തൻ ടാറ്റ അവസാനിപ്പിച്ചു. എന്നാൽ ഈ തീരുമാനം മറ്റൊന്നിന്റെ ഒരു തുടക്കം കൂടിയാണ്. 1922-ൽ സ്വാലോ സൈഡ് കാർ കമ്പനി എന്ന പേരിൽ സ്ഥാപിതമായ ജാഗ്വറിനെ 1989-ലാണ് ford സ്വന്തമാക്കുന്നത്. 2.5 ബില്യൺ ഡോളറിന്റെ ഇടപാടായിരുന്നു അന്ന് നടന്നത്. അതോടൊപ്പം 2000-ൽ 2.7 ബില്യൺ ഡോളറിന് ലാൻഡ് റോവറിനെയും ford ഏറ്റെടുത്തു. വാഹന വിപണിയിൽ ഫോർഡിന്റെ കുതിപ്പാണിതെന്നായിരുന്നു എല്ലാവരും കരുതിയത്. പക്ഷേ നേർ വിപരീതമാണ് സംഭവിച്ചതത്രയും. വമ്പൻ തുക കടത്തിൽ കുടുങ്ങിയ കമ്പനികളുടെ ഏറ്റെടുക്കലും ബ്രാൻഡുകളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഫോർഡിന്റെ തീരുമാനവുമൊക്കെ സാമ്പത്തിക നഷ്ടത്തിലേക്കാണ് കമ്പനിയെ നയിച്ചത്.
വിപണിയിലെ കടുത്ത മത്സരം, ഗുണനിലവാര പ്രശ്നങ്ങൾ എന്നിവ തിരിച്ചടിയായി. അതോടെ 2008-ൽ ആഗോള സാമ്പത്തിക മാന്ദ്യ കാലഘട്ടത്തിൽ നിലവിട്ട ford പാപ്പരത്തത്തിലേക്കും എത്തിപ്പെട്ടു. ടാറ്റയാകട്ടെ ഈ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. സ്വന്തം ബ്രാൻഡിനെ പുച്ഛിച്ചു തള്ളുകയും അപമാനിക്കുകയും ചെയ്ത ഫോർഡിന് മുന്നിൽ അക്കാലത്തെത്തിയ സഹായങ്ങളിലൊന്നാണ് ടാറ്റ ഗ്രൂപ്പ് ചെയർമാനായിരുന്ന രത്തൻ ടാറ്റയുടേത്. പാപ്പരാകുന്ന ഘട്ടത്തിൽ ഫോർഡിന്റെ കയ്യിലുള്ള ജാഗ്വർ, ലാൻഡ് റോവർ ബ്രാൻഡുകൾ ടാറ്റ മോട്ടോഴ്സ് വഴി ടാറ്റ ഗ്രൂപ്പ് സ്വന്തമാക്കുന്നു. 2008 ജൂണിൽ 2.3 ബില്യൺ US ഡോളറിനായിരുന്നു കച്ചവടം നടന്നത്. ഏറ്റെടുക്കലിലൂടെ ടാറ്റ ഫോർഡിനോട് ചെയ്തത് വലിയ ഉപകാരമാണ് എന്നായിരുന്നു ബിൽ ford അന്ന് പ്രതികരിച്ചത്. ജാഗറിനും ലാൻഡ് റോവറിനും പഴയ പ്രതാപം വീണ്ടെടുക്കാൻ രത്തൻ ടാറ്റ സമീപിച്ച കാഴ്ചപ്പാട് ടാറ്റയുടെ വൈദഗ്ധ്യത്തിന്റെ അടയാളം കൂടിയാണ്. ലിക്വിഡിറ്റി മെച്ചപ്പെടുത്തൽ, ചിലവ് നിയന്ത്രണം, പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കൽ എന്നീ മൂന്ന് മേഖലകളിലും ടാറ്റ ഗ്രൂപ്പ് ശ്രദ്ധ ചെലുത്തി. ഫണ്ടുകളുടെയും ആവശ്യമായ വിഭവങ്ങളുടെയും ബ്രാൻഡുകളെ അദ്ദേഹം പുനരുജ്ജീവിപ്പിച്ചു. അക്കാലത്ത് രണ്ട് ബ്രാൻഡുകളും കാലഹരണപ്പെട്ട ഡിസൈനുകളും കാര്യക്ഷമമല്ലാത്ത എഞ്ചിനുകളുമാണ് ഉപയോഗിച്ചിരുന്നത്. ആഡംബര കാറുകളിൽ നിന്ന് ലക്ഷറി SUVയിലേക്കുള്ള മാറ്റം ടാറ്റയ്ക്ക് അനുകൂലമായി. ടാറ്റ ഗ്രൂപ്പിന് ബ്രാൻഡുകളുടെ നിലവാരം നിലനിർത്താനുള്ള കഴിവിനെയാണ് പല വിമർശകരും സംശയിച്ചിരുന്നത്. രത്തൻ ടാറ്റയുടെ നിശ്ചയദാർഢ്യവും മിടുക്കും ജാഗർ ലാൻഡ് റോവറിൽ വിജയം കണ്ടു. പ്രവർത്തനത്തിനും പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കുന്നതിനും ടാറ്റ $1 ബില്യൺ നൽകി. 2009 ഡിസംബർ 31-ന് അവസാനിച്ച പാദത്തിൽ 55 ദശലക്ഷം പൗണ്ട് അറ്റാദായം നേടി കമ്പനി ലാഭത്തിലേക്ക് കുതിച്ചുയർന്നു. ഇന്നും വാഹന വിപണിയിൽ ആ മേൽക്കോയ്മ വിട്ടുകൊടുക്കാൻ ടാറ്റ തയ്യാറായിട്ടേയില്ല. ഒരിക്കൽ തന്നെ അപമാനിച്ചു വിട്ടവരെ അയാൾ പാഠം പഠിപ്പിച്ചു. ടാറ്റയുടെ മധുര പ്രതികാരം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.